So hello guys, welcome back to my channel. So ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്കറിയാം. കാരണം ഇന്ന് അതിന് മുമ്പത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൂഗിൾ മറ്റേ നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ട് ഏണിങ്സ് ഉണ്ടാക്കാമെന്ന്. അതിൽ വീഡിയോസ് കൊണ്ട് ഏണിങ്സ് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ, സോറി, ഞാൻ ആദ്യത്തെ ഒരു വെബ്സൈറ്റ് ഞാൻ കറക്റ്റായിട്ട് സെർച്ച് ചെയ്ത് നോക്കാത്തതുകൊണ്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ബട്ട് അത് അത്ര ജെന്യുവൻ അല്ലായിരുന്നു. ആദ്യമൊക്കെ ഏണിങ്സ് കിട്ടി, പിന്നെ ഏണിങ്സ് കിട്ടാത്ത രീതിയിലായിരുന്നു. ഇതിൽ അങ്ങനെയല്ല, ഇതിൽ നിങ്ങൾക്ക് നല്ലപോലെ ഏൺ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ വിഡ്രോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സാധാരണ ഇത് നമ്മുടെ ഇന്ത്യൻ വെബ്സൈറ്റ് അല്ല, വേറൊരു വെബ്സൈറ്റാണ്. നമ്മുടെ ഇന്ത്യൻ വെബ്സൈറ്റ് ഇത് ഏതോ റഷ്യ എങ്ങാണ്ടാണ്, റഷ്യൻ വെബ്സൈറ്റ് അങ്ങനെ ഏതാണ്ടാണ്. സോ ഇതിൽ നിന്ന് എങ്ങനെയാണ് ഏൺ ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. സോ ഇതിൽ നിന്ന് യൂട്യൂബ് ഷോർട്സ് കണ്ടിട്ടാണ് ഏൺ ചെയ്യുന്നത്. യൂട്യൂബ് ഷോർട്സ് കാണുന്നതെന്ന് പറഞ്ഞാൽ ഇതിൽ ഡെയിലി ലിമിറ്റൊന്നുമില്ല. ഡെയിലി നിങ്ങൾക്ക് അഞ്ച് റീല് കാണും, അല്ലെ അല്ല അഞ്ച് യൂട്യൂബ് ഷോർട്സ് കാണും. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ടാസ്ക് പോലെ ടാസ്ക് ആയിട്ടൊന്നും അല്ല ഇത് തരുന്നത്. പിന്നെ എന്താന്ന് വെച്ചാൽ മറ്റേ നാല് ആപ്സ് ഡൗൺലോഡ് ചെയ്യണം, എന്നാൽ നിങ്ങൾക്ക് അയ്യായിരം കോയിൻസ് കിട്ടും, അങ്ങനെ ഒന്നുമില്ല. ഇതിൽ ആകെ ഏൺ ചെയ്യുന്ന ഒരേ ഒരു മെത്തേഡുള്ളൂ, അതാണ് യൂട്യൂബ് ഷോർട്സ് കാണുക. യൂട്യൂബ് ഷോർട്സ് കാണുക, കണ്ടിട്ട് നമുക്കത് മനസ്സിലാവുന്ന രീതിയിൽ നമ്മളത് ചെയ്യുക, അത്രേ ഉള്ളൂ കാര്യങ്ങൾ. മനസ്സിലായില്ലേ? ഇതിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെ. പിന്നെ പിന്നെന്താ, ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് ജെന്യുവൻ ആയിട്ടുള്ള വെബ്സൈറ്റാണ്. ഇതിൽ യാതൊരു ഇൻവെസ്റ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ ഏണിങ്സ് മെത്തേഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുന്ന സാധാരണ ഒരു ഫോറിൻ വെബ്സൈറ്റ് ആകുമ്പോൾ നമ്മളോട് വിഡ്രോ ചെയ്യേണ്ട എത്രയാണ് പറയുന്നത്, വൺ ഡോളർ ആകുമ്പോഴാണ് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ, അതാണ് ഇതാണെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ പറയും അല്ലേ. ഏത് വെബ്സൈറ്റ് ആണെങ്കിലും ഇപ്പോൾ ഞാൻ പറയാം, ഒരു വെബ്സൈറ്റ് ഉണ്ട്, അതിലും ഇതുപോലെ തന്നെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് നല്ലപോലെ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. അത് ജെന്യുവൻ ആയിട്ടുള്ളതാണ്. പക്ഷേ അതിലെന്താണെന്ന് വെച്ചാൽ നമുക്കൊരു അമ്പത് ഡോളറായി കഴിയുമ്പോഴാണ് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. അമ്പത് ഡോളർ അതിലാക്കണമെങ്കിൽ കുറച്ച് പാടാണ്. പക്ഷെ ആയ എന്തായാലും അമ്പത് ഡോളർ ആകുമ്പോൾ വിഡ്രോ ചെയ്യാൻ പറ്റും. അമ്പത് ഡോളർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യൻ കറൻസി വരുമ്പോൾ ഏകദേശം നാലായിരത്തി സംതിങ്, നാലായിരത്തി തൊള്ളായിരത്തി നാലായിരത്തി എണ്ണൂറ്റി അത്ര എങ്ങാണ്ട് രൂപ വരും. പക്ഷെ അത്ര ആക്കണമെങ്കിൽ കുറച്ച് ടാസ്ക്കാണ്. പക്ഷേ ഈ വെബ്സൈറ്റിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നല്ലപോലെ ഏൺ ചെയ്യാൻ പറ്റും. കാരണം ഇതിൽ വീഡിയോസ് അൺലിമിറ്റഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസം എങ്ങനെ പോയാലും പത്ത് രണ്ടായിരം വീഡിയോസ് ഇരുന്ന് കാണും. റീൽസ് കാണുന്നവരാണെന്ന് എനിക്കറിയാം. റീൽസ് കാണാത്തവരാണെങ്കിൽ എന്തായാലും എൻ്റെ അക്കൗണ്ടും അറിയില്ല, ഒന്നും അറിയില്ല. സോ റീൽസ് കാണുന്ന പോലെ തന്നെ ഇതിൽ യൂട്യൂബ് ഷോർട്സ് കണ്ടാൽ മതി. പിന്നെ യൂട്യൂബ് ഷോർട്സിൽ ഒരു മിനിറ്റുള്ള വീഡിയോ ഒന്നും കാണണമെന്നില്ല. ഇതിലാകെ പത്ത് സെക്കൻഡിൻ്റെ വീഡിയോ കണ്ടാൽ മതി. പത്ത് സെക്കൻഡിൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാം. സോ ഇന്നെ ലാഗൊന്നും ഒത്തിരി ലാഗൊന്നും ആകണില്ല. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്നെ അത്ര ലാഗാക്കി നിങ്ങൾക്ക് വലിയ ഷോക്കാക്കണില്ല. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. So first first of all എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, സോ ഈ ആപ്പിൻ ഈ ആപ്പ് എടുത്ത് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ആപ്പിൻ്റെ വെബ്സൈറ്റ് എടുത്ത് കഴിയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. Start earning, earning money, earn money watching videos. ഇപ്പോൾ തന്നെ മനസ്സിലായില്ലേ, വീഡിയോ വാച്ച് ചെയ്തുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഇവിടെ ഏൺ ചെയ്യാൻ പറ്റുള്ളൂ, വേറെ വഴിയൊന്നുമില്ല. സോ താഴേക്ക് വരുമ്പോൾ പേ ഔട്ട് പേ ഔട്ട് വരുന്ന ഓപ്ഷനുണ്ട്. അതിൽ കിടക്കുന്നതെന്ന് പറഞ്ഞാൽ zero point five cent. Zero point five cents എന്ന് പറയുമ്പോൾ ഏകദേശം എത്രയാണ്ട് പൈസ നമ്മുടെ ഇന്ത്യൻ കറൻസിയിലേക്ക് വരുമ്പോൾ നല്ലൊരു രൂപയുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് പേയ്മെൻ്റ് ആണ്. അത് ഇപ്പോഴേ ശ്രദ്ധിച്ചോളുക. നിങ്ങളിത് ഈ കൊടുക്കുന്ന ഇമെയിൽ I D അല്ലെങ്കിൽ എന്താണോ കൊടുക്കുന്നത് അത് കറക്റ്റായിട്ടിരിക്കുക, ഇല്ലെങ്കിൽ മൂഞ്ചും. നിങ്ങൾ എത്ര പണിയെടുത്താലും അത് വിഡ്രോ ആവില്ല. മനസ്സിലായോ? അങ്ങനെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇമെയിൽ I D നിങ്ങളുടെ തന്നെ ജെന്യൂൻ ആയിട്ടുള്ള ഇമെയിൽ I D കൊടുക്കുക. ഇതിൽ ഹാക്കിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമ്മൾ അവർ ബെനിഫിറ്റ് നോക്കാം. ബെനിഫിറ്റ്സ് വരുമ്പോൾ സേവ് withoutinvestment, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല. പിന്നെ ഉള്ളത് additional income in U S D പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഡോളറിലാണ് കാശ് കിട്ടുന്നത്. പിന്നെ advantage new sources of income doesn't require many times. കാരണം ഇതിൽ പത്ത് സെക്കൻഡിൻ്റെ വീഡിയോ ആണോ, പത്ത് സെക്കൻഡിൽ പത്ത് വീഡിയോ അറുപത് വീഡിയോ കാണുമ്പോൾ എത്രയാണ്, അറുപത് സെക്കൻഡ് ഒരു മിനിറ്റ്, അങ്ങനെ വെച്ച് നോക്കുമ്പോൾ വലിയ ടൈം പീരീഡ് ഇല്ല. Use friendly. പിന്നെ ഇതിൻ്റെ താഴേക്ക് വരുമ്പോൾ long time users of the platform earn more ലെവൽസായിട്ടാണ് കിടക്കുന്നത്. നമ്മളിപ്പോൾ ആ ലെവലൊന്നും നോക്കണില്ല. പിന്നെ ഡെയിലി ആക്ടിവിറ്റി ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് നേരെ ഇതിലേക്ക് പോവാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ സ്റ്റാർട്ട് ഏണിംഗ് എന്ന് നോക്കുക. സ്റ്റാർട്ട് ഏണിംഗ് നോക്കുമ്പോൾ ഇങ്ങനെ ചെറിയൊരു ലോഡിംഗ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വരും. ഇവിടെ ലാംഗ്വേജ് റഷ്യയാന്ന് തോന്നുന്നു. നമുക്കിവിടെ ലാംഗ്വേജ് മാറ്റാൻ പറ്റുമെന്ന് തോന്നുന്നു. റഷ്യയൊക്കെ ആണെങ്കിൽ നമ്മൾ ആകെ മുട്ടുകുത്തി പോകും. നമുക്ക് ആകെ ഇംഗ്ലീഷ് തന്നെ എങ്ങനെയാണ് പഠിച്ചതെന്ന് പഠിച്ചതെന്ന് മാത്രമേ ഉള്ളൂ. സോ ഇവിടെ നമ്മൾ ഇങ്ങനെ ഓപ്ഷൻ ഉണ്ട്, ഇമെയിൽ, പാസ്വേഡ്, മനസ്സിലായല്ലോ. അവിടെ ആ ഓപ്ഷൻസ് അടിച്ചു കൊടുക്കുക. എന്നിട്ട് I am not a robot. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ അടിക്കണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഡൗട്ട് വല്ലതും വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് മേളിൽ സൈൻ അപ്പ് വിത്ത് ഗൂഗിൾ നടക്കുന്ന ഓപ്ഷൻ കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു ഓപ്ഷനിലേക്ക് പോവും. കഴിഞ്ഞിട്ട് ഒരു ഇമെയിൽ വരും. അതിൽ ഇമെയിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടിന്യൂ അടിച്ച് കഴിയുമ്പോൾ ഇങ്ങനെയാണ് സംഭവം തന്നെ. കണ്ടല്ലോ, വിഡ്രോവൽ ഹിസ്റ്ററി, പേയ്മെൻറ്റ് ഹിസ്റ്ററിയാണ് ആദ്യം കിടക്കുന്നത്. മേളിൽ are you എന്ന് കിടക്കുവാണെങ്കിൽ നിങ്ങൾ ഇ എൻ ആക്കുക. കാരണം അതെന്നാന്ന് വെച്ചാൽ ലാംഗ്വേജ് ആണ്. Are you എന്നൊക്കെ പറഞ്ഞാൽ റഷ്യയാണ്. നമുക്ക് റഷ്യയൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ റഷ്യ നിൽക്കുന്നവരോ അല്ലെങ്കിൽ വല്ല ഡ്യുവലിംഗിൽ നിന്ന് പഠിച്ച് സെറ്റായവരായിരിക്കും. ഇംഗ്ലീഷ് ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ. സോ ഇതടിക്കുക. ടോട്ടൽ വ്യൂസ് കണ്ടോ, ടോട്ടൽ വ്യൂസ് ഉണ്ട്, ടോട്ടൽ ടുഡേയ്സ് ഉണ്ട്. പിന്നെ വീഡിയോസ്, പേഴ്സണൽ ഇൻകം താഴെ അവൈലബിൾ ആണ്. ഇതിൽ ഓരോ കാര്യങ്ങളിങ്ങനെ ഇതിൽ കിടക്കുന്നുണ്ട്. പിന്നെ ഓരോരോ ഇതുണ്ട്. പിന്നെ വീഡിയോ കാണുന്ന എവിടെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ താഴെ ഏറ്റവും താഴെയായിട്ട് വീഡിയോസ് നടക്കുന്നുണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇത് ഇങ്ങനെ വരും. യൂട്യൂബ് ആഡ്സ് നമുക്ക് how can I start earning money എന്ന് നടക്കുന്നുണ്ട്. ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ വാച്ച് വീഡിയോ ഞെക്കുക. വാച്ച് വീഡിയോ ഞെക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ വരും. ആ വീഡിയോ വന്നു.
വീഡിയോ ചെറിയ ലാഗുണ്ട്. ഇതിൽ മേളിൽ ഞാൻ പറഞ്ഞുതരാം. മേളിൽ start the video and wait when the timer is over. ഈ പത്ത് സെക്കൻഡാണ് വീഡിയോ വരുന്നത്. ഈ പത്ത് സെക്കൻഡ് വീഡിയോ പത്ത് സെക്കൻഡ് കഴിയുമ്പോൾ നിങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. അങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഇന്നൊരു ദിവസത്തേക്കുള്ള വീഡിയോ കിടക്കുന്നുണ്ട്. മേളിൽ ബാലൻസും കിടക്കുന്നുണ്ട്, സൈഡിൽ വീഡിയോയും കിടക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ സൈഡിലൊരു ഓപ്ഷൻ കണ്ടോ, ആയിരത്തി ഒരുന്നൂറ് വീഡിയോസ് ഉണ്ട്. ആയിരത്തി ഒരുന്നൂറ് വീഡിയോസ് പത്ത് സെക്കൻഡ് വെച്ച് കാണുമ്പോൾ എങ്ങനെ പോയാലും ഒരു ഒരു ഡോളർ അല്ലെങ്കിൽ രണ്ട് ഡോളർ എങ്ങനെ പോയാലും ഉണ്ടാവും. ഒരു ഡോളർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യൻ കറൻസി പറയുന്നത് എൺപത്തിനാല് എൺപത്തിനാല് രൂപയോ എൺപത്തഞ്ച് രൂപയും കണ്ടാവുന്നു. അപ്പോൾ രണ്ട് ഡോളറാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഏകദേശം നൂറ്റി അറുപത് നൂറ്റി അറുപത്തെട്ട് രൂപയായി നിങ്ങൾക്ക്. മനസ്സിലായോ? ഇങ്ങനെ ഡെയിലി കാണുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ പോയാലും നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ വീഡിയോ വരും. അത് കഴിഞ്ഞിട്ട് മേളിൽ പത്ത് സെക്കൻഡ് ഉണ്ടാവും. യു എസ് ടി വന്നേക്കുന്നതനുസരിച്ചാണ്. ഇനി ഇരുപത് സെക്കൻഡ് വീഡിയോ ആണ്. ഇരുപത് സെക്കൻഡ് വരുമ്പോൾ ഇതിൽ കൂടുതൽ പൈസ കിട്ടും. ഒരു ദിവസം ഇങ്ങനെ എങ്ങനെ പോയാലും ഒരു ഡോളർ കിട്ടാൻ നിങ്ങൾക്ക് സിമ്പിളാണ്. ഇതാണ് സംഭവം. പിന്നെ വിഡ്രോയിലേക്ക് പോവാം. നമുക്ക് വിഡ്രോവൽ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. വിഡ്രോവൽ ഇവിടെ വിഡ്രോവൽ ഹിസ്റ്ററി ഉണ്ട്. അതിൽ വിഡ്രോ ആക്കുക. ഈ വിഡ്രോയിൽ തന്നെ ഞെക്കിയാൽ മതി. അത് കഴിഞ്ഞിട്ട് withdraw fund you need to confirm your email address. ആദ്യം ഇമെയിൽ അഡ്രസ്സ് കൺഫേം ആവണം. ഞാൻ കൊടുത്തേക്കണ ഇമെയിൽ അത് കൺഫേം ചെയ്യണം. അത് നിങ്ങളുടെ കയ്യിലേക്ക് മെയിൽ വരുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇതിൽ ഓപ്ഷൻസ് കിടക്കുന്നത്, ഇത് മാത്രമാണ് ഇതിലൊരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ആകെ. പക്ഷെ ഡിസഡ്വാൻറ്റേജ് അല്ല, നിങ്ങൾക്കിത് അക്കൗണ്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഈ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണ വീഡിയോ ഞാൻ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. നിങ്ങൾ ആദ്യം ഒരു ഒരു ഡോളർ ഉണ്ടാക്ക്. ഒരു ഡോളർ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വിഡ്രോ ചെയ്യണ കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. ഇതിൽ വിഡ്രോ ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്നെണ്ണമാണ്. ഒന്ന് പേയ്യർ എന്ന് പറയണത്, പിന്നെ അഡ്വാൻസ് ക്യാഷ്, പിന്നെ T R X, Doge coin, promo box, Perfect Money, ഇത്രയാണ് വരുന്നത്. ഇതിലൊക്കെ നിങ്ങൾ നോക്കിക്കോ, ഓരോന്നിനും ഓരോ മിനിമം വിഡ്രോവൽ എമൗണ്ട് എന്നും കിടക്കുന്നുണ്ട്. ഇപ്പോൾ പ്രോമോ പ്രൊമോ ബോക്സ് എന്ന് പറയണതിലാണ് ഏറ്റവും കുറവ് കിടക്കുന്നത്. Zero point one U S D ആണ് കിടക്കുന്നത്. അതായത് ഒരു സെൻറ്റ്.
ഡോളറിന് പറയുന്നത് ഡോളർ നമ്മുടെ നാട്ടിൽ കോയിൻ പറയണതാണ് ഡോളറിന് സെൻറ്റ്. ഏഹ് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ Perfect Money one dollar. Doge കോയിനാണ് ഏറ്റവും വിലയിൽ പറയുന്നത്. അഞ്ച് ഡോളർ ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. ടി ആർ എക്സിൽ മൂന്ന് ഡോളർ, അഡ്വാൻസ് ക്യാഷിൽ വൺ ഡോളർ, പിന്നെ പേയറിലാണ് ടു ഡോളർ എടുക്കുന്നത്. ഇതിൽ ഏറ്റവും എളുപ്പമായിട്ട് നമുക്ക് ബാങ്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ, വിഡ്രോ ചെയ്യാൻ വേണ്ടി ഈ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ പേയറാണ്. പേയർ നമുക്ക് അക്കൗണ്ട് എടുക്കാൻ പറ്റുന്നതാണ്. സോ പേയറിൽ എങ്ങനെയാണ് അക്കൗണ്ട് എടുക്കണമെന്നുള്ള വീഡിയോ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യാം. സോ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് അതിൽ പോയി നോക്കി ചെക്ക് ചെയ്യാമെന്നാണ്. ഞാൻ എന്തായാലും ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ താഴെ ടെലിഗ്രാം ചാനലുണ്ട്. ആ ആ ചാനലിൽ ഞാൻ എന്തായാലും ആ വീഡിയോ ഇട്ടിട്ടുണ്ടാവും എങ്ങനെയാണ് ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കുള്ള കേസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ വീഡിയോ, അതായത് ഇതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് പോയി നോക്കാവുന്നതാണ്. സോ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇൻട്രസ്റ്റഡ്.